നമ്മളിന്നൊരു ചോളം വാങ്ങിയിട്ടുണ്ട്. ആദ്യം ഇതൊന്ന് പുഴുങ്ങി നമുക്ക് കഴിക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ Alluzz പറഞ്ഞു നമുക്കിതൊന്ന് ചുട്ട് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ആദ്യമായിട്ടാണ് ചോളം ചുട്ട് കഴിക്കുന്നത്. നമ്മൾ ഈ ബീച്ചിലൊക്കെ പോകുമ്പോൾ കഴിച്ചിട്ടുണ്ട്, അതൊന്നും വലിയ ടേസ്റ്റായിട്ട് തോന്നിയില്ല. ഞങ്ങളൊരു വട്ടം മേടിച്ചപ്പോഴത്തേക്കും ഞങ്ങൾ സാലഡ് പോലാണ് ശരിയാക്കി കഴിച്ചത്, അത് കൊള്ളായിരുന്നു. ഇന്നെന്തായാലും പുഴുങ്ങി ചുട്ട് കഴിക്കാം. എന്താ ചോളം പൊളിച്ചെടുത്തിട്ടുണ്ട്. അതിന് വേണ്ടത് മസാലയ്ക്ക് മുളക് പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ, നാരങ്ങ നീരും കൂടി ഒഴിച്ച് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഗ്രില്ല് ചെയ്യാനായിട്ടൊന്നുമില്ല. നമ്മൾ ഗ്യാസ് കത്തിച്ച് ഒരു കമ്പിയുടെ പീസ് ഉണ്ടായിരുന്നു, അത് വെച്ചിട്ട് ഒന്ന് ചൂടായി വരട്ടെ. അപ്പോഴത്തേക്കും എന്താ ചോളത്തിലെല്ലാം മസാല തേച്ചിട്ട് അതിലോട്ട് പുറത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി മസാല ബ്രഷ് ചെയ്ത് കൊടുക്കാം നമുക്ക് ബ്രഷ് കൊണ്ട്. കണ്ട് അതിൻ്റെ പുറത്ത് നന്നായിട്ട് മസാല തേച്ചിട്ടുണ്ട്. എന്നിട്ട് തീ ഇച്ചിരി വെച്ചിട്ട് നല്ല രീതിയിൽ ഇത് ചുട്ടെടുക്കാം. നല്ല കിളുന്ന ചോളമായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കണ്ട് തീയിൽ നന്നായിട്ടങ്ങ് മുരിച്ചെടുത്തിട്ടുണ്ട്. ആ ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നമ്മൾ ബീച്ച് സൈഡിൽ പോയപ്പോൾ ഞങ്ങൾ ഒരു വട്ടം മേടിച്ചിട്ടുണ്ട്, പക്ഷെ അതത്ര ടേസ്റ്റായിട്ട് തോന്നിയില്ല. ഇത് പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കിളുന്ന ചോളവും ആ ചൂടോടെ കഴിച്ചതിൻ്റെ ഇല്ലായിരിക്കും. അല്ലൂസിനൊക്കെ ഇഷ്ടപ്പെട്ടു. അല്ലൂസിന് ഭയങ്കര ഇഷ്ടമായി ചോളം.